താത്ത. എന്താണ്ടേ? എനിക്ക് മുല്ലപ്പൂ വേണം. ഓ, മുല്ലപ്പൂ നിനക്കെന്നെ കെട്ടണത്. എനിക്കെന്തിന് ഇത്ര മുല്ലപ്പൂ?
ഉമ്മ.
ഓ, കെട്ട് കഴിഞ്ഞിട്ട് 2 മാസമായി, വയറ്റിൽ 1 മാസമായി. എന്ത്?
ഉമ്മ.
അതൊക്കെ നല്ല കാര്യമല്ലേ?
ഉമ്മ.
അയ്യ, ആ പണി കുട്ടികൾ ഇപ്പോഴും മാറിയിട്ടില്ല.
ഇങ്ങോട്ട് നോക്കുമ്മ.
എന്താണ്ടി? ഒരു മിനിറ്റ്.
ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് വരട്ടെ?
കഴിഞ്ഞ മാസമല്ലേ നിന്റെ പേരിൽ നീ പോയിട്ട് വന്നത്? ഇനി എന്ത് പോണ്? ഏത് നേരെ പോവന്നെ.
നാളെ തന്നെ വരാം ഉമ്മ.
ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും? എന്നിട്ട് കെട്ടിയനാര് നോക്കും? ഞാൻ നോക്കണ? നാത്തൂനും മക്കളൊക്കെ വന്നിരിക്കണ കണ്ടില്ലേ? ആ നേരത്താണ് നീ പോണത്.
എൻ്റെ ഉമ്മയ്ക്ക് സുഖമില്ല അമ്മ.
അമ്മയ്ക്ക് സുഖമില്ല. അമ്മ ICUലൊന്നും അല്ലല്ലോ. ഷുഗർ കൂടി ഒന്ന് ആശുപത്രി കൊണ്ടുപോയി, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ വീട്ടിൽ എത്തിയിട്ടുണ്ടാവും. പോണു.
എന്താ അമ്മ?
എന്താണ്ടി മോങ്ങണേ? എന്ത് പറഞ്ഞാലും കരയന്നെ. കുട്ടികൾ ഇപ്പോഴും മാറിയിട്ടില്ല. ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട വീട്ടുകാർ വിടാൻ, അതുമില്ല. താത്ത എങ്ങിട്ട് പോണേ? വീട്ടിക്ക് പോണാ? ഡീ, നീ ഇവിടെ കടിച്ചു വരിക?
ഇല്ല, ഇവിടെ അടിച്ചു വാരിയില്ല.
വലിയ വർത്താനം പറയുന്നു. ആദ്യം ഇവിടെ കടിച്ചു വാരി.
പറയുന്നു. ഞാൻ പോയിട്ട് വരട്ടെ ഉമ്മ. ഞാൻ നാളെ തന്നെ വരാം.
എന്താണ്ടി ഞാൻ പറയണത് നിനക്ക് മനസ്സിലാകണില്ലേ? മകളും കുട്ടികളൊക്കെ വന്നിരിക്കണ വേണ്ട, ഇവർക്ക് എല്ലാവർക്കും കൂടി ഞാനിങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കണേ. അവനും രാവിലെ ചോറുണ്ടാക്കി കൊടുക്കണ്ടേ? പറയേ.
ഇത്രയും കാലം ഉമ്മ തന്നെയല്ലേ ഇവിടുത്തെ പണിയൊക്കെ എടുത്തിട്ടത്. ഇപ്പൊ എന്തിങ്ങനെ? ഉമ്മ ചെയ്യുമല്ലോ, പിന്നെന്താ?
ഞാൻ പോയിട്ട് വരട്ടെ ഉമ്മ.
ആ ചെയ്തു. ഞാൻ ഇനിയും ചെയ്യണ? നാക്കൊക്കെ വല്ലാതെ പൊങ്ങണു. വായ മൂടിയിട്ട് പണി ചെയ്തോ. ഞാൻ തീരുമാനിക്കും നീ പോണോ പോണ്ടേന്ന്. മനസ്സിലായാ? തൊള്ള തുറക്കണം അവള്, തൊള്ള തുറക്കണം. എന്തു പറഞ്ഞാലും കരയാണേ. കണ്ണീര് കാണിച്ച് മയക്കുകയാണ് അവള്. താത്താ, മരുമകളുണ്ടാ? ആര്? ആ ആ ആശാ വർക്കറാ. വരിൻ വരിൻ. എന്താ അവിടെ നിൽക്കണേ? ഇരിക്കാൻ. ഇല്ല താത്ത, ഇരിക്കണില്ല. മരുമകളെ വിളിക്കാൻ. ആ വിളിക്കാം. പാത്തുമ്മ ഇങ്ങോട്ട് വാ. ആശാ വർക്കർ വന്നിരിക്കണു നിന്നെ കാണാൻ. ഇപ്പം വരും. അവൾ അടുക്കളയിലാണേ. കുറച്ച് അയല വാങ്ങിച്ചിരിക്കണു, പൊരിച്ചെടുക്കണം. എൻ്റെ മകളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടേ. എന്താ അമ്മ? ആ വാ, നിൻ്റെ അടുത്ത് ആശാ വർക്കർക്ക് എന്തോ സംസാരിക്കണമെന്ന്. സുഖമല്ലേ മോളെ?
വയ്യായികയൊന്നുമില്ല.
എത്ര മാസമായി?
ഇതിപ്പോൾ രണ്ടാമത്തെ മാസം.
ഗുളികയൊക്കെ കറക്റ്റായി കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ആ കഴിക്കുന്നുണ്ട്. എന്നാ ശരി. എന്ത് കഴിച്ചാലും അവൾക്ക് ഛർദിയാണ്. അതൊക്കെ ഈ സമയത്ത് ഉണ്ടാകും താത്ത. മരുമകൾക്കൊരു ഉന്മേഷക്കുറവുണ്ടല്ലോ താത്ത. സമയത്തിന് നേരത്തിനും ഭക്ഷണമൊക്കെ കഴിക്കണില്ലേ? പഴങ്ങളും പച്ചക്കറികളൊക്കെ നന്നായിട്ട് കൊടുക്കണം കേട്ടാ. അത് മാത്രമല്ല, വീട്ടിലിങ്ങനെ അടച്ചിരുത്തണ്ട, അവരെ പുറത്തൊക്കെ ഒന്ന് വിടിൻ. അമ്മമാരെ എത്രത്തോളം സന്തോഷമായിരിക്കുന്നോ അത്രത്തോളം വയറ്റിലുള്ള കുഞ്ഞു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ശരി കേട്ടാ, ഞാൻ പോട്ടെ. ആ ആയിക്കോട്ടെ. ഓള് ഉമ്മേനെ കണ്ടിട്ട് വരട്ടെ, ഓൾക്ക് സന്തോഷമാകും. പാവം. പാത്തുമ്മ ഇങ്ങോട്ട് വാ. ആ നീ ഇവിടെ നിൽക്കണുണ്ടാ? പിന്നെ നീ നിൻ്റെ പെരയിൽ പോയിട്ട് ഉമ്മേനെയൊക്കെ കണ്ടിട്ട് വാ. ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി. ആ ശരി ഉമ്മ, ഞാൻ പോയിട്ട് വരാം. വാ ഉമ്മ, ഭക്ഷണം കഴിക്കാം. എടുത്തു വെച്ചിരിക്കുന്നു ടേബിളിൽ. ആശാ വർക്കർ പോയോ ഉമ്മ? ആ പോയി. മോള് ചോറെടുത്ത് വയ്ക്ക്. ആ നിൻ്റെ ഒരു സന്തോഷം, പാവം എൻ്റെ കുട്ടി. ലക്ഷ്മി എങ്ങോട്ട് പോണ്? ഒരു കല്യാണം ഉണ്ടേ, പോയിട്ട് വരാം. ആ പോയിട്ട് വാ.